മഗ്‌രിബിന് ശേഷം ഒരാൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലി സുബഹിക്ക് മുമ്പ് അയാൾ മരണപ്പെട്ടു പോയാൽ, സുബഹിക്ക് ശേഷം ഒരാൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലി മഗ്‌രിബിന് മുമ്പ് അയാൾ മരണപ്പെട്ടു പോയാൽ അയാൾ സ്വർഗത്തിലാണ്.
മഗ്രിബിന് ശേഷം ഒരാൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലി സുബഹിക്ക് മുമ്പ് അയാൾ മരണപ്പെട്ടു പോയാൽ, സുബഹിക്ക് ശേഷം ഒരാൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലി മഗ്രിബിന് മുമ്പ് അയാൾ മരണപ്പെട്ടു പോയാൽ അയാൾ സ്വർഗത്തിലാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവേ, ഞങ്ങൾക്കുള്ള നീ ഈമാനുള്ള മരണം തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾക്കുള്ള നീ ഈമാനുള്ള മരണം തരണേ അല്ലാഹ്.
ഞാനിവിടെ വന്നപ്പോ പ്രിയപ്പെട്ട മുസ്തഫ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ വീട്ടിൽ ചെന്നപ്പോ റൂമിന്റെ അകത്തളങ്ങളിൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ വലിയ രൂപത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്.
ഞാനിവിടെ വന്നപ്പോ പ്രിയപ്പെട്ട മുസ്തഫ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ വീട്ടിൽ ചെന്നപ്പോ റൂമിന്റെ അകത്തളങ്ങളിൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ വലിയ രൂപത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്.
കണ്ടപ്പോൾ വലിയ സന്തോഷമായി.
കണ്ടപ്പോൾ വലിയ സന്തോഷമായി.
അതേ രാത്രി ചൊല്ലാനാണ് ഉസ്താദേ, രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ചൊല്ലാനാണ്.
അതേ രാത്രി ചൊല്ലാനാണ് ഉസ്താദേ, രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ചൊല്ലാനാണ്.
അൽഹംദുലില്ലാ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
അൽഹംദുലില്ലാഹ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
ഒരാൾ മഗ്രിബിന് ശേഷമോ ഒരാൾ മഗ്രിബ് സുബഹിന്റെ ശേഷമോ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അയാൾ രണ്ടിന്റെ ഇടയിൽ എന്തായാലും മരിക്കുന്ന സമയമെത്തിയാൽ അയാൾ സ്വർഗത്തിലാണ്.
ഒരാൾ മഗ്രിബിന് ശേഷമോ ഒരാൾ മഗ്രിബ് സുബഹിന്റെ ശേഷമോ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അയാൾ രണ്ടിന്റെ ഇടയിൽ എന്തായാലും മരിക്കുന്ന സമയമെത്തിയാൽ അയാൾ സ്വർഗത്തിലാണ്.
ഈമാൻ കിട്ടിയുള്ള മരണമുണ്ടാകും.
ഈമാൻ ഉണ്ടാകും.
അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്.
മുഅ്മിനീങ്ങളെ, പെട്ടെന്നുള്ള മരണങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്.
മുഅ്മിനീങ്ങളെ, പെട്ടെന്നുള്ള മരണങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഫുജഅത്തുൽ മൗത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഫുജഅത്തുൽ മൗത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതേ രാത്രി കിടന്നുറങ്ങിയവര് രാവിലെ എഴുന്നേൽക്കുന്നില്ല.
അതേ രാത്രി കിടന്നുറങ്ങിയവര് രാവിലെ എഴുന്നേൽക്കുന്നില്ല.
അതേ വരുന്ന 19-ാം തീയതി കർണാടകയിലെ തന്നെ പരപ്പു മഖാമുറൂസിലാണ് മദനീയ പരിപാടി നടക്കുന്നത്.
അതേ വരുന്ന 19-ാം തീയതി കർണാടകയിലെ തന്നെ പരപ്പു മദനീയം പരിപാടി നടക്കുന്നത്.
അതിൻ്റെ പ്രവർത്തനങ്ങൾക്കും പള്ളിക്ക് വേണ്ടിയും എല്ലാത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും ഓടി നടന്ന ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ കഴിഞ്ഞ ദിവസം ചെറുപ്പക്കാരനാണ്, ആരോഗ്യപരമായ പ്രശ്നങ്ങളില്ല, രാത്രി വന്ന് കിടന്നുറങ്ങിയതാണ്, രാവിലെയാകുമ്പോ എഴുന്നേൽക്കുന്നില്ല.
അതിന്റെ പ്രവർത്തനങ്ങൾക്കും പള്ളിക്ക് വേണ്ടിയും എല്ലാത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും ഓടി നടന്ന ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ കഴിഞ്ഞ ദിവസം ചെറുപ്പക്കാരനാണ്, ആരോഗ്യപരമായ പ്രശ്നങ്ങളില്ല, രാത്രി വന്ന് കിടന്നുറങ്ങിയതാണ്, രാവിലെയാകുമ്പോ എഴുന്നേൽക്കുന്നില്ല.
ഫുജ്അത്തുൽ മൗത്തിനെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫുജ്അത്തുൽ മൗത്തിനെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നിങ്ങൾ അല്ലാഹുവിനോട് കാവലിനെ ചോദിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖിയാമത്ത് നാളിന്റെ അടയാളമാണത്രേ പെട്ടെന്നുള്ള മരണം.
ഖിയാമത്ത് നാളിന്റെ അടയാളമാണത്രേ പെട്ടെന്നുള്ള മരണം.
രാത്രി കിടന്നുറങ്ങുന്നു, രാവിലെ എഴുന്നേൽക്കുന്നില്ല.
രാത്രി കിടന്നുറങ്ങുന്നു, രാവിലെ എഴുന്നേൽക്കുന്നില്ല.
+2 പഠിക്കുന്ന, ഡിഗ്രി പഠിക്കുന്ന ചെറുപ്പക്കാരൻ പെൺകുട്ടി അതേ ഹോസ്പിറ്റലിലെ അതേ അവരുടെ കോളേജിലേക്ക് പോകുമ്പോ, സ്കൂളിലേക്ക് പോകുമ്പോ കുഴഞ്ഞ് വീണ് മരണപ്പെട്ടു പോവുകയാണ്.
+2 പഠിക്കുന്ന, ഡിഗ്രി പഠിക്കുന്ന ചെറുപ്പക്കാരൻ പെൺകുട്ടി അതേ ഹോസ്പിറ്റലിലെ അതേ അവരുടെ കോളേജിലേക്ക് പോകുമ്പോ, സ്കൂളിലേക്ക് പോകുമ്പോ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോവുകയാണ്.
വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോ കുഴഞ്ഞ് വീണ് മരണപ്പെട്ടു പോവുകയാണ്.
വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോവുകയാണ്.
എത്ര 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 പെട്ടെന്നുള്ള മരണ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്.
എത്ര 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 പെട്ടെന്നുള്ള മരണ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്.
നാഥനായ റബ്ബിനോട് കാവലിനെ ചോദിക്കണം.
നാഥനായ റബ്ബിനോട് കാവലിനെ ചോദിക്കണം.
നന്നായി ആമീൻ പറഞ്ഞോ.
നന്നായി ആമീൻ പറഞ്ഞോ.
അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്.
എത്രമാത്രം ബാധ്യതകൾ തീർക്കാനുണ്ട്, ആർക്കെല്ലാം പറഞ്ഞ് ഏൽപ്പിക്കാനുണ്ട്, ആർക്കെല്ലാം കടം കൊടുക്കാനുണ്ട്, എന്തൊക്കെ ബാധ്യതകൾ പറയാനുണ്ട്, ഇന്നാലിന്ന ഹക്കിടപാടുകൾ തീർക്കാനുണ്ട്.
എത്രമാത്രം ബാധ്യതകൾ തീർക്കാനുണ്ട്, ആർക്കെല്ലാം പറഞ്ഞ് ഏൽപ്പിക്കാനുണ്ട്, ആർക്കെല്ലാം കടം കൊടുക്കാനുണ്ട്, എന്തൊക്കെ ബാധ്യതകൾ പറയാനുണ്ട്, ഇടപാടുകൾ തീർക്കാനുണ്ട്.
മരിക്കുന്നതിന് മുമ്പ് അല്ലാഹുവേ എന്തെല്ലാം വിഷയങ്ങളുണ്ട്, മക്കൾക്ക് സ്വത്ത് ഓഹരി ചെയ്ത് കൊടുക്കാനുണ്ട്, അങ്ങനെ പല വിഷയങ്ങളുമില്ലേ.
മരിക്കുന്നതിന് മുമ്പ് അല്ലാഹുവേ എന്തെല്ലാം വിഷയങ്ങളുണ്ട്, മക്കൾക്ക് സ്വത്ത് ഓഹരി ചെയ്തു കൊടുക്കാനുണ്ട്, അങ്ങനെ പല വിഷയങ്ങളുമില്ലേ.
എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരോടും പൊരുത്തപ്പെടിച്ചിട്ടല്ലേ യാത്ര പറയേണ്ടത്.
എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരോടും പൊരുത്തപ്പെടിച്ചിട്ടല്ലേ യാത്ര പറയേണ്ടത്.
അതിന് അവസരം തരണേ അല്ലാ, അതിന് അവസരം തരണേ അല്ലാ, അതിന് അവസരം തരണേ അല്ലാ.
അതിന് അവസരം തരണേ അല്ലാഹ്, അതിന് അവസരം തരണേ അല്ലാഹ്, അതിന് അവസരം തരണേ അല്ലാഹ്.
പെട്ടെന്നുള്ള മരണങ്ങളിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ.
പെട്ടെന്നുള്ള മരണങ്ങളിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാഹ്.
മഗ്‌രിബിന്റെ ശേഷവും സുബഹിയുടെ ശേഷവും ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്.
മഗ്‌രിബിന്റെ ശേഷവും സുബഹിയുടെ ശേഷവും ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്.
അത് ചെയ്താലേ അതേ പവിത്രമായ സൂറത്തു തൗബ, ആ സൂറത്തു തൗബയിലെ രണ്ട് പ്രധാനപ്പെട്ട അവസാനത്തെ ആയത്തുകളുണ്ട്.
അത് ചെയ്താലേ അതേ പവിത്രമായ സൂറത്ത് തൗബ, ആ സൂറത്ത് തൗബയിലെ രണ്ട് പ്രധാനപ്പെട്ട അവസാനത്തെ ആയത്തുകളുണ്ട്.
ഏതാണ് ആ ആയത്തെന്നറിയുമോ?
ഏതാണ് ആ ആയത്തെന്നറിയുമോ?
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
ഇത് ആയത്ത് തൗബയിലെ, സൂറത്തു തൗബയിലെ രണ്ട് ആയത്തുകളാണ്.
ആയത്ത് തൗബയിലെ, സൂറത്ത് തൗബയിലെ രണ്ട് ആയത്തുകളാണ്.
ഇത് ഒരാൾ മഗ്‌രിബിന്റെ ശേഷം പാരായണം ചെയ്താൽ അയാൾ അതേ സുബഹി വരെ അയാൾക്ക് അതേ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അത് കാവലാണ്.
ഇത് ഒരാൾ മഗ്‌രിബിന്റെ ശേഷം പാരായണം ചെയ്താൽ അയാൾ അതേ സുബഹി വരെ അയാൾക്ക് അതേ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാവലാണ്.
ഒരാൾ മഗ്‌രിബിന്റെ ഒരാൾ സുബഹിന്റെ ശേഷം ചൊല്ലിയാൽ, പാരായണം ചെയ്താൽ അയാൾക്ക് മഗ്‌രിബ് വരെ അത് കാവലാണ്.
ഒരാൾ മഗ്‌രിബിന്റെ ഒരാൾ സുബഹിന്റെ ശേഷം ചൊല്ലിയാൽ, പാരായണം ചെയ്താൽ അയാൾക്ക് മഗ്‌രിബ് വരെ അത് കാവലാണ്.
മഗ്‌രിബിന്റെ ശേഷം പാരായണം ചെയ്താൽ സുബഹി വരെ അത് കാവലാണ്.
മഗ്‌രിബിന്റെ ശേഷം പാരായണം ചെയ്താൽ സുബഹി വരെ അത് കാവലാണ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അത് പാരായണം ചെയ്തോ 5 വക്ത് നിസ്കാരത്തിന്റെ ശേഷവും അത് കൃത്യമായി ഒരാള് എല്ലാവരും പാരായണം ചെയ്ത് അല്പമൊന്ന് സ്വലാത്ത് ചൊല്ലിയാൽ അയാൾക്ക് മുത്തുനബിയെ കാണാൻ കഴിയുമത്രേ.
അത് പാരായണം ചെയ്തോ 5 വക്ത് നിസ്കാരത്തിന്റെ ശേഷവും അത് കൃത്യമായി ഒരാള് എല്ലാവരും പാരായണം ചെയ്ത് അല്പമൊന്ന് സ്വലാത്ത് ചൊല്ലിയാൽ അയാൾക്ക് മുത്തുനബിയെ കാണാൻ കഴിയുമത്രേ.
അള്ളാഹുവിൻ്റെ റസൂലിന്റെ പൂമുഖം കാണണം, ആ പ്രശോഭിതമായ മുഖം കാണണം.
അല്ലാഹുവിന്റെ റസൂലിന്റെ പൂമുഖം കാണണം, ആ പ്രശോഭിതമായ മുഖം കാണണം.
മരിക്കുന്നതിന് മുമ്പ് ആ മുഖം കണ്ടുകൊണ്ട് മരിക്കണം.
മരിക്കുന്നതിന് മുമ്പ് ആ മുഖം കണ്ടുകൊണ്ട് മരിക്കണം.
ആരുമാരുമില്ലാത്ത ഖബറില് നമ്മൾ ഒറ്റയ്ക്ക് കടന്നു ചെല്ലുമ്പോ ആ ഖബറിൽ ഉപ്പ വരൂല്ല, ഉമ്മ വരൂല, ഭർത്താവ് വരൂല, ഭാര്യ വരൂല, മക്കള് വരൂല, കുടുംബക്കാര് വരൂല, ഒരാളും ഖബറിൽ വരൂല.
ആരുമാരുമില്ലാത്ത ഖബറില് നമ്മൾ ഒറ്റയ്ക്ക് കടന്നു ചെല്ലുമ്പോ ആ ഖബറിൽ ഉപ്പ വരൂല, ഉമ്മ വരൂല, ഭർത്താവ് വരൂല, ഭാര്യ വരൂല, മക്കള് വരൂല, കുടുംബക്കാര് വരൂല, ഒരാളും ഖബറിൽ വരൂല.
ഖബറിൽ വരുന്ന ഒരേ ഒരു നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖബറിൽ വരുന്ന ഒരേ ഒരു നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുങ്കർ വനകീർ അലൈഹിസ്സലാം വരുന്നത് ചോദ്യം ചോദിക്കാനാണ്.
അലൈഹിസ്സലാം വരുന്നത് ചോദ്യം ചോദിക്കാനാണ്.
പക്ഷേ പ്രതീക്ഷയുമായി കടന്നു വരുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പക്ഷേ പ്രതീക്ഷയുമായി കടന്നു വരുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ കാണാൻ അഴകുള്ള, ആ കാണാൻ ഇമ്പമുള്ള, ആ കാണാൻ ചന്തമുള്ള, ആ കാണാൻ ചന്തമുള്ള പൂമുഖം കാണിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പൂമുഖം കാണിച്ചുകൊണ്ട് മലക്കുകൾ ചോദിക്കും, പരിചയമുണ്ടോ മോനെ, പരിചയമുണ്ടോ മോളെ?
ആ കാണാൻ അഴകുള്ള, ആ കാണാൻ ഇമ്പമുള്ള, ആ കാണാൻ ചന്തമുള്ള, ആ കാണാൻ ചന്തമുള്ള പൂമുഖം കാണിച്ചുകൊണ്ട്, അല്ലാഹുവിന്റെ റസൂലിന്റെ പൂമുഖം കാണിച്ചുകൊണ്ട് മലക്കുകൾ ചോദിക്കും, പരിചയമുണ്ടോ മോനെ, പരിചയമുണ്ടോ മോളെ?
ആ പൂമുഖം കാണുമ്പോ ഉറക്കെ വിളിച്ചു പറയണം, ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ പൂമുഖം കാണുമ്പോ ഉറക്കെ വിളിച്ചു പറയണം, ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ പവിത്രമായ മുഖം കാണുമ്പോ ആ മറുപടി അങ്ങ് പറഞ്ഞാൽ മലക്കുകൾ പറയുന്നൊരു മറുപടിയുണ്ട്, നം കനൗമത്തിൽ അറൂസ്, പുതിയാപ്പിള കിടന്നുറങ്ങും പോലെ നിന്റെ ഖബറിൽ നീ ഉറങ്ങിക്കോ മോനെ.
ആ പവിത്രമായ മുഖം കാണുമ്പോ ആ മറുപടി അങ്ങ് പറഞ്ഞാൽ മലക്കുകൾ പറയുന്നൊരു മറുപടിയുണ്ട്, അറൂസ്, പുതിയാപ്പിള കിടന്നുറങ്ങും പോലെ നിന്റെ ഖബറിൽ നീ ഉറങ്ങിക്കോ മോനെ.
ഇന്ന് രാത്രി മരണം സംഭവിച്ചാൽ, ഈ ആഴ്ചയിൽ മരണം സംഭവിച്ചാൽ, ഈ മാസത്തിൽ മരണം സംഭവിച്ചാൽ, ആരുമാരുമില്ലാത്ത ഖബറിൽ ഒരു പുതിയാപ്പിള കിടക്കും പോലെ കിടക്കണ്ടേ?
ഇന്ന് രാത്രി മരണം സംഭവിച്ചാൽ, ഈ ആഴ്ചയിൽ മരണം സംഭവിച്ചാൽ, ഈ മാസത്തിൽ മരണം സംഭവിച്ചാൽ, ആരുമാരുമില്ലാത്ത ഖബറിൽ ഒരു പുതിയാപ്പിള കിടക്കും പോലെ കിടക്കണ്ടേ?
ഒരു സ്വർഗീയമായ ജീവിതം വേണ്ടേ?
ഒരു സ്വർഗീയമായ ജീവിതം വേണ്ടേ?
സ്വർഗത്തിൽ കഴിയണ്ടേ?
സ്വർഗത്തിൽ കഴിയണ്ടേ?
എത്ര കാലമാണ്?
എത്ര കാലമാണ്?
ഒരു കൊല്ലമാണോ?
ഒരു കൊല്ലമാണോ?
അതേ, എത്ര കാലമാണ് ഖിയാമത്ത് നാൾ ഉണ്ടാകുന്നത് വരെ മരണത്തോടുകൂടെ സ്വർഗത്തിൽ കടക്കണം.
അതേ, എത്ര കാലമാണ് ഖിയാമത്ത് നാൾ ഉണ്ടാകുന്നത് വരെ മരണത്തോടുകൂടെ സ്വർഗത്തിൽ കടക്കണം.
അതിനെ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്.
അതിന് ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്.
മുത്തുനബിയെ കാണുമ്പോ തിരിച്ചറിയാൻ കഴിയണം.
മുത്തുനബിയെ കാണുമ്പോ തിരിച്ചറിയാൻ കഴിയണം.
അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ.
അതിന് കാരണമാകുന്ന ഒരു മജ്ലിസായി ഞങ്ങളെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ.
അതിന് കാരണമാകുന്ന ഒരു മജ്ലിസായി ഞങ്ങളെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ.
അതിന് എതിരാകുന്ന ഒരു ജീവിതം ഞങ്ങൾക്ക് വേണ്ട അല്ലാ, ഞങ്ങൾക്ക് തരല്ല അല്ലാ, ഞങ്ങൾക്ക് നീ കാവല് നൽകണേ റഹ്മാനെ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ, നീ ഞങ്ങളെ കാക്കണേ റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളെ ഉസ്താദുമാരെ കാക്കണേ അല്ലാ, ഞങ്ങളെ ഭർത്താക്കന്മാരെ കാക്കണേ അല്ലാ, ഞങ്ങളെ ഭാര്യമാരെ കാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ സഹായിച്ച മുഴുവൻ ആളുകളെയും നീ സഹായിക്കണേ റബ്ബേ.
അതിനെതിരാകുന്ന ഒരു ജീവിതം ഞങ്ങൾക്ക് വേണ്ട അല്ലാ, ഞങ്ങൾക്ക് തരല്ല അല്ലാ, ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ റഹ്മാനെ. നീ ഞങ്ങളെ കാക്കണേ അല്ലാ, നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളെ ഉസ്താദുമാരെ കാക്കണേ അല്ലാ, ഞങ്ങളെ ഭർത്താക്കന്മാരെ കാക്കണേ അല്ലാ, ഞങ്ങളെ ഭാര്യമാരെ കാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിച്ച ആളുകളെയും നീ സഹായിക്കണേ റബ്ബേ.